Welcome to movie brand. താരദമ്പതികളായ ജയറാമിന്റെയും പാർവതിയുടെയും മകൾ മാളവികയുടെയും വിവാഹ ആഘോഷത്തിന്റെ വിശേഷങ്ങളാണ് സമൂഹ മാധ്യമങ്ങളിൽ നിറയുന്നത്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ചാണ് മാളവികയും നവനീതും തമ്മിലുള്ള വിവാഹം നടന്നത്. ഒരു സിനിമയെന്ന പോലെ ആകാംക്ഷയും സസ്പെൻസും നിറഞ്ഞ വിവാഹമായിരുന്നു നടൻ ജയറാമിന്റെ ഇളയ പുത്രി മാളവിക ജയറാമിന്റേത്. ഗുരുവായൂർ ക്ഷേത്രത്തിലെ ലളിതമായ താലികെട്ട് ചടങ്ങൊഴിച്ചാൽ ബാക്കിയെല്ലാം അത്യന്തം ആർഭാടം നിറഞ്ഞതായിരുന്നു. വിവാഹത്തിന് മുൻപും ശേഷവുമായി നിരവധി ആഘോഷ പരിപാടികളാണ് അരങ്ങേറിയത്. എല്ലാ പരിപാടികൾക്കും ജയറാമും പാർവതിയും വരന്റെ അച്ഛനമ്മമാരും ഒപ്പത്തിനൊപ്പം നിന്നു. എല്ലാവർക്കും ഒപ്പം കാളിദാസും ഭാവി വധു താരിണി കലിംഗരായരും കൂടെയുണ്ടായി. പ്രത്യേകം ചെയ്തെടുത്ത വസ്ത്രങ്ങളും മേക്കപ്പും ഓരോരുത്തർക്കും ഉണ്ടായിരുന്നു. പങ്കെടുത്ത താരങ്ങളും അങ്ങനെ തന്നെയായിരുന്നു. വിവാഹശേഷം ഇപ്പോഴിതാ ഒരു സുപ്രധാന വിശേഷം മാളവിക പങ്കിട്ടിരിക്കുകയാണ്. പല ദമ്പതിമാരും വിവാഹശേഷം പരസ്യമായി പ്രഖ്യാപിക്കാൻ നിൽക്കാത്ത അല്ലെങ്കിൽ അത്ര കാര്യമായി എടുക്കാത്ത ഒരു കാര്യം മാളവിക കൃത്യമായി ഓർത്തെടുത്ത് ചെയ്തിരിക്കുകയാണ്. ഇതിന് നിറഞ്ഞ കയ്യടിയാണ് ലഭിക്കുന്നത്. ഭാര്യയും ഭർത്താവുമായി എന്നതിന്റെ വിവാഹ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റാണ് മാളവിക പങ്കിട്ടത്. നവനീതിന്റെ കവിളിൽ സ്നേഹ ചുംബനം നൽകുന്ന ഒരു ചിത്രം സഹിതമാണ് മാളവിക ഇക്കാര്യം പോസ്റ്റ് ചെയ്തത്. സർക്കാർ സേവനങ്ങൾ സുതാര്യവും വേഗത്തിലും ആയതോടെ വിവാഹ സർട്ടിഫിക്കറ്റിന്റെ കാര്യവും സുഗമമായി. മാളവികയുടെ ഭർത്താവിന്റെയും ചിത്രവും വ്യക്തിഗത വിവരങ്ങളും ചേർത്ത സർട്ടിഫിക്കറ്റ് കയ്യിൽ പിടിച്ചുകൊണ്ടുള്ള വിവാഹ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റാണ് മാളവിക പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഇങ്ങനെ വേണം, ഇത് പലരും ചെയ്യാറ് കൂടിയില്ല. എല്ലാം വളരെ പെട്ടെന്ന് തന്നെ നടന്നു. ആശംസകൾ എന്നിങ്ങനെ പോകുന്നു കമന്റുകൾ. വിവാഹം കഴിഞ്ഞ ശേഷം താരങ്ങൾ ഉൾപ്പെടെയുള്ള ക്ഷണിതാക്കൾക്ക് പങ്കെടുക്കാൻ മൂന്ന് സ്വീകരണ ചടങ്ങുകൾ ഉണ്ടായിരുന്നു. താലികെട്ടിന് ശേഷം തൃശൂരിലെ നക്ഷത്ര ഹോട്ടലിലും അതിനു പിന്നാലെ ഗ്രാൻഡ് റിസപ്ഷനും അതും കഴിഞ്ഞ് നവനീത് ഗിരീഷിന്റെ നാടായ പാലക്കാട് വരന്റെ വീട്ടുകാർ പ്ലാൻ ചെയ്ത റിസപ്ഷനും നടന്നിരുന്നു. മാളവികയുടെ വിവാഹ ലുക്കിലും കയ്യടി ലഭിക്കുന്നുണ്ട്. വളരെ സിമ്പിളായി അണിഞ്ഞൊരുങ്ങിയാണ് മാളവിക വിവാഹത്തിനെത്തിയത്. ചുവപ്പ് നിറത്തിലുള്ള പട്ടുസാരിയാണ് ഗുരുവായൂരിൽ വെച്ച് നടന്ന ചടങ്ങുകൾക്കായി മാളവിക തിരഞ്ഞെടുത്തത്. തമിഴ് സ്റ്റൈലിലുള്ള മടിസാരി രീതിയിലാണ് സാരി ഡ്രാപ്പ് ചെയ്തത്. ഗോൾഡൻ നിറത്തിലുള്ള കസവും ലൈനുകളും ചേർന്ന ചുവപ്പ് സാരിയാണ് മാളവികയുടേത്. സാരിയുടെ ബ്ലൗസിലും സിമ്പിൾ ഡിസൈനാണ് നൽകിയത്. പ്ലെയിൻ ചുവപ്പ് നിറത്തിലുള്ള ബ്ലൗസിൽ നെക്കിലും സ്ലീവിലും ഡിസൈൻ നൽകി. ട്രഡീഷണൽ ലുക്കിലുള്ള സ്ലീവിലെ ഡിസൈനാണ് ബ്ലൗസിന്റെ ഹൈലൈറ്റ്. ആക്സസറീസിന്റെ കാര്യത്തിലും മിതത്വം പാലിക്കാൻ മാളവിക ശ്രമിച്ചിട്ടുണ്ട്. രണ്ട് മാലകൾ ഒരുമിച്ച് സ്റ്റൈൽ ചെയ്ത് ഒരു ഹെവി ചോക്കറിന്റെ ലുക്ക് നൽകാനാണ് ശ്രമിച്ചത്. പരമ്പരാഗതമായ രീതിയിലുള്ളതാണ് ആക്സസറികളെല്ലാം. കാലിലും ആക്സസറി നൽകിയിട്ടുണ്ട്. ട്രഡീഷനും സിംപ്ലിസിറ്റിയും നിറയുന്ന മാളവികയുടെ മേക്കപ്പിനും കയ്യടി ഉയരുന്നുണ്ട്. Celebrity makeup artist Vikas V K S ആണ് മാളവികയുടെ ലുക്കിന് പിന്നിൽ. പിന്നിട്ട മുടിയിൽ സിമ്പിൾ രീതിയിലാണ് മുല്ലപ്പൂ സ്റ്റൈൽ ചെയ്തത്. കസവ് മുണ്ടും മേൽമുണ്ടും ധരിച്ചാണ് നവനീത് എത്തിയത്. നവനീതിന്റെ മേൽമുണ്ടിന്റെ പിൻഭാഗത്ത് മ്യൂറൽ പെയിന്റിങ്ങും നൽകിയിട്ടുണ്ട്. വിരുന്നിലും തികച്ചും വ്യത്യസ്ത ലുക്കിലാണ് മാളവികയെ കാണാൻ സാധിച്ചത്. പത്മാവതിയിലെ ദീപികയുടെ ലുക്കിനോട് സമാനമായ രീതിയിലായിരുന്നു malavika jayaram ഒരുങ്ങിയത്.
പർപ്പിൾ സാരിയും നെറ്റിൽ തീർത്ത വെയിലും മിനിമൽ ആഭരണങ്ങളും മാളവികയെ കൂടുതൽ സുന്ദരിയാക്കി. വൈറ്റും ഗോൾഡും കലർന്ന ഷെർവാണിയായിരുന്നു വരൻ നവനീതിന്റെ വേഷം.